ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ ഇരുപത്തിരണ്ട് വിശുദ്ധ തോമസ് മൂർ. സാഹിത്യകാരനും ഫലിത സാമ്രാട്ടുമായിരുന്നു വിശുദ്ധ തോമസ് മൂർ. തമാശ പറഞ്ഞ് പുഞ്ചിരിയോടെ മരണത്തെ സ്വീകരിച്ച വിശുദ്ധനാണ് അദ്ദേഹം. തന്നെ കഴുത്തറുത്ത് കൊല്ലാനെത്തിയ സൈനികനോട് തന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ഈ താടിയെ വെട്ടിമുറിക്കരുത് എന്ന് രോമങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തോമസ് മൂറിനെ പറ്റി കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമാവും. അത്രയ്ക്ക് പ്രശസ്തി അദ്ദേഹം നേടിയിരുന്നു, ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും. ലണ്ടനിലാണ് വിശുദ്ധ തോമസ് മൂർ ജനിച്ചത്. കാന്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മോർട്ടന്റെ സഹായിയായിരുന്നു മൂർ. അദ്ദേഹത്തിന്റെ സംരക്ഷണയിലായിരുന്നു തോമസ് മൂറിന്റെ വിദ്യാഭ്യാസവും. ഒരു അഭിഭാഷകനായി ജോലി നോക്കിയിരുന്ന തോമസ് മൂർ രണ്ട് തവണ വിവാഹം കഴിച്ചു. ഒരു മകനും മൂന്ന് പെൺമക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹെൻറി എട്ടാമൻ രാജാവ് അദ്ദേഹത്തിന് Lord Chancellor of the Exchequer എന്ന പദവി നൽകി. എന്നാൽ ഇംഗ്ലണ്ടിലെ കത്തോലിക്കാ സഭയുടെ പരമാധികാരിയായി രാജാവ് സ്വയം പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതോടെ തോമസ് മൂർ രാജാവുമായി പിണങ്ങി. മൂർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാജാവാണ് സഭയുടെ പരമാധികാരി എന്ന് സത്യം ചെയ്യണമെന്ന് തോമസ് മൂറിനോട് കൽപ്പിച്ചെങ്കിലും അദ്ദേഹം അതിന് സമ്മതിച്ചില്ല. കാരാഗൃഹത്തിലായിരിക്കെ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും നിരവധി തവണ രാജാവിന് വഴങ്ങി മരണശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അഭ്യർത്ഥിക്കാനെത്തിയെങ്കിലും മൂർ അതിന് തയ്യാറായില്ല. തടവറയിൽ നിന്ന് തന്റെ മകൾ മാർഗ്രറ്റിന് തോമസ് മൂർ കത്തെഴുതി: എന്റെ മകളെ, എനിക്ക് എന്ത് സംഭവിക്കുമെന്നോർത്ത് നീ ആകുലപ്പെടേണ്ടതില്ല. ഈ ലോകത്തിൽ എനിക്ക് എന്ത് സംഭവിക്കുന്നുവോ അത് ദൈവത്തിന്റെ തീരുമാനപ്രകാരമാണെന്ന് മനസ്സിലാക്കുക. അവിടുത്തെ ഇഷ്ടപ്രകാരമല്ലാതെ ഈ ലോകത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ദൈവത്തിന്റെ തീരുമാനം എന്തു തന്നെയായാലും അത് എന്റെ നല്ലതിനു വേണ്ടിയായിരിക്കും. ഒടുവിൽ അദ്ദേഹത്തിന് മരണശിക്ഷ വിധിക്കപ്പെട്ടു. കൊലമരത്തിലേക്ക് കയറുമ്പോഴും മൂർ തന്റെ സ്വത്തസിദ്ധമായ ഫലിതം കൈവിട്ടില്ല. മുകളിലേക്ക് കയറുമ്പോൾ എന്നെ ഒന്ന് സഹായിച്ചേക്കോ, താഴേക്ക് ഞാൻ തന്നെ പോന്നുകൊള്ളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ചിൽ അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പോപ്പ് പയസ് പതിനൊന്നാമൻ തോമസ് മൂറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.